നിങ്ങളുടെ ജീവിതത്തിലെ ഭാരങ്ങളും ദുഃഖങ്ങളും നിങ്ങളെ തളർത്തുമ്പോൾ പരിശുദ്ധ അമ്മയിലേക്ക് ആശ്രയവും അഭയവും യാചിക്കുന്ന ഓരോ മക്കളും അമ്മയുടെ അനുഗ്രഹവും കരുതലും അനുഭവിക്കുകയും ആശ്വസിപ്പിക്കപ്പെടുകയും ചെയ്യാറുണ്ട്. ആയതിനാൽ ഇപ്പോഴുള്ള നിങ്ങളുടെ ജീവിതത്തിലെ ഏതൊരു പ്രതിസന്ധിയെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് നിശബ്ദമായി പരിശുദ്ധ അമ്മയുടെ മുമ്പാകെ ഈ പ്രാർത്ഥനയോടൊപ്പം ആയിരിക്കുക. നിങ്ങളുടെ ഏതൊരു നിയോഗവും സാധിച്ചു തരുവാൻ തക്ക ശക്തിയുള്ള അമ്മ മാതാവ് ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ആവശ്യങ്ങൾ ഉറപ്പായും സാധിച്ചു തന്നിരിക്കും. എത്രയും വേഗം നിങ്ങളുടെ അപേക്ഷകളും യാചനകളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ഈ പ്രാർത്ഥന മുഴുവനായും എന്നോടൊപ്പം ചൊല്ലുകയും ചെയ്യുക. നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയ യേശുവേ, എനിക്കായി ഓരോ പുതിയ പ്രഭാതവും സൃഷ്ടിച്ചു നൽകുന്ന എൻ്റെ നല്ല കർത്താവിനെ ഇന്നേ ദിവസവും ഞാൻ കുമ്പിട്ടാരാധിക്കുന്നു. അങ്ങ് മാത്രമാണ് ദൈവമെന്നും അങ്ങേ കൂടാതെ ഒന്നും ചെയ്യുവാൻ എനിക്ക് സാധിക്കുകയില്ലെന്നും ഞാൻ ഏറ്റുപറയുന്നു. തിരുപ്പിറവിക്കായി കാത്തിരിക്കുന്ന ഞങ്ങളെല്ലാവരെയും പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. യേശുക്രിസ്തുവേ, അങ്ങേ മാതാവായ മറിയം വഴി എൻ്റെ പ്രാർത്ഥനകൾ കേൾക്കുകയും എനിക്കായി പുതിയ വാതിലുകൾ തുറന്നു തരികയും ചെയ്യണമേ. അനുദിനം എന്നെയും എൻ്റെ ഭവനത്തെയും വേട്ടയാടുന്ന തകർച്ചകളെയും ദുഃഖങ്ങളെയും സാമ്പത്തിക പ്രതിസന്ധികളെയും എല്ലാ രോഗദുരിതങ്ങളെയും ഈശോയുടെ ആണിപ്പഴുതാർന്ന കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു.
മോചിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളെല്ലാ കഷ്ടതകളിൽ നിന്നും മോചിപ്പിക്കണമേ. ഞങ്ങൾക്ക് സൗഖ്യം നൽകണമേ. കൃപയും സമാധാനവും ക്ഷമയും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അവിടുന്ന് കനിഞ്ഞു നൽകണമേ. പരിശുദ്ധ അമ്മേ, ദിനംതോറും അമ്മ എനിക്ക് പുതിയ പ്രത്യാശ നൽകുന്നു. ആ പ്രത്യാശയിലേക്ക് നടന്നടുക്കുവാൻ അമ്മ ഞങ്ങളുടെ കൈ പിടിക്കണമേ. എല്ലായിടത്തും ഞങ്ങളെ വിജയിപ്പിക്കണമേ. എൻ്റെ നല്ല അമ്മേ, തളർന്ന മനസ്സുകളെ ബലപ്പെടുത്തണമേ, ആശ്വസിപ്പിക്കണമേ. എനിക്ക് വിശ്വസിക്കുവാൻ കഴിയുന്ന അമ്മയുടെ ഏറ്റവും വിശ്വസ്തമായ സ്നേഹത്തിന് ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് ഞാൻ പോകേണ്ട വഴി എനിക്ക് കാണിച്ചു തരണമേ. എനിക്കുറപ്പില്ലാത്തപ്പോൾ എന്നെ നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഈ ദിവസത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ നിമിഷങ്ങളിലെ സൗന്ദര്യം കാണാൻ എൻ്റെ മനസ്സിന് തുറവിയും എനിക്ക് കണ്ണുകൾ നൽകുകയും ചെയ്യണമേ. ഇന്ന് ഏത് അപകടത്തിൽ നിന്നും എന്നെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, അങ്ങേ പ്രിയപുത്രൻ്റെ ഇഷ്ടം അറിയാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ കണ്ണുനീരിൻ്റെ ഫലം സന്തോഷമാക്കി തീർക്കാൻ അമ്മയ്ക്ക് കഴിയും. എന്നെയും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളുടെയും കണ്ണീർ കണങ്ങളെ അനുഗ്രഹിക്കാൻ അമ്മ ഞങ്ങളുടെ അരികിലേക്ക് ഓടിയെത്തണമേ. അങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിക്കാനും എപ്പോഴും അമ്മയെ അനുഗമിക്കുവാനും ഞങ്ങൾക്ക് ശക്തി തരണമേ. കർത്താവേ, നീ നീതിമാനായ ദൈവമാണ്. ഇന്ന് ഞാൻ നേരിട്ടേക്കാവുന്ന ഏത് പ്രശ്നങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കാൻ അങ്ങേക്ക് മാത്രമേ കഴിയൂ. പിതാവേ, ഞാൻ അങ്ങേ വിശ്വസിക്കുന്നു. ഞാൻ അവിടുത്തെ വിശ്വസ്തദാസനാണ്. അങ്ങ് കൂടെയുള്ളപ്പോൾ ഞാൻ നിന്നിൽ ശക്തനാണ്. നിന്റെ വലിയ സ്നേഹം നിമിത്തം എനിക്ക് ഓരോ നിമിഷവും ധൈര്യത്തോടെ നേരിടാൻ കഴിയും.
യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. പാപമോചനവും രോഗശാന്തിയും കഷ്ടതകളിൽ ആശ്വാസവും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കണമേ. മനുഷ്യൻ്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ്. തനിക്ക് പ്രീതികരമായി ചരിക്കുന്നവനെ അവിടുന്ന് സുസ്ഥിരനാക്കും. സർവശക്തനായ കർത്താവെ, അങ്ങിൽ വിശ്വസിക്കുകയും ശരണപ്പെടുകയും ചെയ്യുന്ന ഞങ്ങൾ ഓരോരുത്തരുടെയും പാപമാലിന്യങ്ങൾ കഴുകിക്കളയുകയും പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. അങ്ങേ ഞങ്ങൾ സ്നേഹിക്കുന്നുവെന്ന് അങ്ങ് അറിയുന്നുവല്ലോ. അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങേ വിശ്വസിക്കാത്തവർക്ക് വേണ്ടി കൂടിയും ഞങ്ങളങ്ങേ വിശ്വസിക്കുകയും അങ്ങേ ആരാധിക്കുകയും ചെയ്യുന്നു. ഇന്നോളം നൽകിയിട്ടുള്ള സകലത്തിനും അങ്ങയോട് നന്ദി പറയുവാൻ അണഞ്ഞിരിക്കുന്ന ഞങ്ങളെ എല്ലാവരെയും അങ്ങയുടെ മാറോട് ചേർക്കണമേ. ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ അങ്ങോർക്കരുതേ. മാനുഷിക ബലഹീനതകൾ അറിയുന്ന കർത്താവെ, ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും വീണ്ടെടുക്കുകയും ചെയ്യണമേ. ഞങ്ങൾ ആരുടെയെല്ലാം തിന്മ കാണുകയോ കേൾക്കുകയോ അറിയുകയോ ചെയ്തുവോ അവർക്ക് വേണ്ടി കൂടി കർത്താവെ ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളുടെ വേദനകളും സഹനങ്ങളുമെല്ലാം അങ്ങയുടെ പീഡാനുഭവങ്ങളോട് ചേർത്ത് അവയെല്ലാം ഞങ്ങളുടെ നിത്യരക്ഷയ്ക്ക് കാരണങ്ങളാക്കി തീർക്കണമേ. ജീവിതവ്യഥകളാൽ ഭാരപ്പെടുന്ന ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും, വിശിഷ്യ എൻ്റെ പ്രത്യേകമായ ഈ നിയോഗവും, പ്രത്യേകമായ ഒരു നിയോഗം ഇപ്പോൾ സമർപ്പിക്കാം. അങ്ങേ മാതാവായ മറിയം വഴി എനിക്ക് സാധിച്ചു തരണമേ. അമ്മേ മാതാവേ, കണ്ണീരിൽ കലർന്ന ഞങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനകളും ആവശ്യങ്ങളും അമ്മയുടെ പ്രിയപുത്രന് നൽകി ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. എത്രയും വേഗത്തിൽ ഞങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു തരുവാൻ അവിടുന്ന് ഞങ്ങളുടെ ഇടയിൽ നിൽക്കണമേ. ഞങ്ങളെ കാക്കുന്ന ഞങ്ങളുടെ കാവൽ മാലാഖെ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. നിത്യപുരോഹിതനായ ഈശോയെ, തിരുസഭയെ പരിപാലിക്കുന്ന ലയോ പതിനാലാമൻ പാപ്പയ്ക്കും എല്ലാ പുരോഹിതന്മാർക്കും സന്യാസിനി സന്യാസികൾക്കും എല്ലാ അൽമായർക്കും തിരുസഭ അംഗങ്ങൾക്കും ലോകമാസകലമുള്ള എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഉണ്ണിയേശുവിനെ ഉദരത്തിൽ വഹിച്ച അമ്മേ മറിയമേ, ഞങ്ങളുടെ ആശ്രയമായി എന്നും എപ്പോഴും കൂടെയുണ്ടാകണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.